ഉപയോഗിക്കാവുന്ന പരമാവധി ശക്തി ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലേക്ക് പോകേണ്ടവരായിരുന്നു എല്ലാവരുമെന്ന് forward block general secretary G. ദേവരാജൻ്റെ പ്രതികരണം. ജനങ്ങൾ ഇടത് പാർട്ടികളുടെ നിലപാടുകളോട് യോജിക്കുന്ന കാഴ്ചയാണ് പശ്ചിമ ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ദൃശ്യമായതെന്നും അദ്ദേഹം പറഞ്ഞു.
ജനം ഇടത് പാർട്ടികളുടെ നിലപാടുകളോട് യോജിക്കുന്ന കാഴ്ചയാണ് പശ്ചിമബംഗാളിൽ കാണാൻ കഴിഞ്ഞതെന്നും ബിജെപിയെയും തൃണമൂൽ കോൺഗ്രസിനെയും ഒരുപോലെ എതിർക്കുന്ന നിലപാടാണ് ഇടത് കോൺഗ്രസ് സഖ്യം പശ്ചിമബംഗാളിൽ സ്വീകരിക്കുന്നതെന്നും ജി. ദേവരാജൻ ചൂണ്ടിക്കാട്ടി. ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ ഇന്ത്യ സഖ്യത്തിന് അസ്വാരസ്യങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. കോൺഗ്രസ് ദേശീയ നേതൃത്വം പറയുന്നത് പ്രാദേശിക നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യം ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മറ്റു സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ തന്നെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളൊക്കെ തന്നെ അക്കോമഡേറ്റ് ചെയ്യുവാൻ പ്രാദേശികമായി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് ഒരു പരിധിവരെ. അതിൻ്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും അത് സമ്പൂർണ്ണമായി വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും പരമാവധി അക്കാര്യത്തിൽ വലിയ അസ്വാരസ്യങ്ങളില്ലാതെ, വലിയ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ അക്കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം.
രാജ്യത്തെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രി പശ്ചിമബംഗാളിലടക്കം പ്രചാരണത്തിലെത്താതെ വിദേശത്തേക്ക് പോയതിൽ ജി. ദേവരാജന്റെ പ്രതികരണം ഇങ്ങനെ.
തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുള്ള കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുണ്ടായിരുന്ന സംസ്ഥാനം, ഇപ്പോൾ തമിഴ്നാടൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടന്നു പോയതാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ cpm വളരെ വ്യാപകമായി മത്സരിക്കുന്നില്ല. cpm പിന്നെ വ്യാപകമായി മത്സരിച്ചത്, അതിന് ശേഷം നടന്ന മത്സരിച്ചത് ഒന്ന് ബീഹാറിലെ ഒരു സീറ്റിൽ, അതുപോലെ തന്നെ ബംഗാളിലെ സീറ്റുകളിലാണ്. അവിടേക്ക് സാധാരണ രീതിയിൽ പിണറായി വിജയൻ പോകുന്ന ആളല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അതുകൊണ്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ പോകാതിരിക്കുന്നത്. എങ്കിലും ഉപയോഗിക്കാവുന്ന പരമാവധി ശക്തിയെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ ക്യാമ്പയിനിലേക്ക് പോകേണ്ടതായിരുന്നു. എല്ലാ പേരും അവരുടെ ശക്തികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട ഒരു ഘട്ടമായിരുന്നു, അത് ഉപയോഗിക്കേണ്ടതായിരുന്നു. അത് ചെയ്തില്ല എന്ന്.
പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിൽ പലയിടങ്ങളിലും അസ്വാരസ്യങ്ങൾ കുറവായിരുന്നു. എന്നാൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നയം പാലിച്ച് സഖ്യകക്ഷികളെ ഉൾക്കൊള്ളാൻ പ്രാദേശിക ഘടകങ്ങൾ തയ്യാറായില്ല എന്നും ദേവരാജൻ ചൂണ്ടിക്കാട്ടി. ആദർശ് തുളസീധരൻ, Amrita News, ന്യൂഡൽഹി.